നാൽപ്പത്തൊന്നോളം രാജ്യങ്ങളിലെ പൗരന്മാർക്ക് യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള നടപടികളുമായി യു എസിലെ ട്രംപ് ഭരണകൂടം ഇപ്പോൾ രംഗത്ത് വരികയാണ്. രാജ്യങ്ങളെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് അവിടുത്തെ പൗരന്മാർക്ക് വിസ വിലക്കുൾപ്പെടെയുള്ള ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ ട്രംപ്. ഇന്ത്യയുടെ അയൽരാജ്യമായ പാകിസ്ഥാൻ, ഭൂട്ടാൻ, മ്യാൻമാർ എന്നിവിടങ്ങളിലെ പൗരന്മാർ അടക്കം ഇപ്പോൾ നിയന്ത്രണങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. പത്ത് രാജ്യങ്ങളിൽ ഉൾപ്പെട്ട ആദ്യ പട്ടികയിൽ അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, സിറിയ, ക്യൂബ, വടക്കൻ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളാണ് ഉൾപ്പെടുന്നത്. ഇവിടെ നിന്നുള്ളവരുടെ വിസ പൂർണ്ണമായും റദ്ദാക്കുകയും ചെയ്യും. എറിത്രിയ, ഹെയ്ത്തി, ലാവോസ്, മ്യാൻമാർ, ദക്ഷിണ സുഡാൻ എന്നീ അഞ്ച് രാജ്യങ്ങളാണ് രണ്ടാം പട്ടികയിലുള്ളത്. ഇവർക്ക് വിസ അനുവദിക്കുന്നതിൽ ഭാഗിക നിയന്ത്രണമാണ് ഇപ്പോഴുണ്ടാവുക. ടൂറിസ്റ്റ്, സ്റ്റുഡന്റ്, കുടിയേറ്റ വിസകൾ അനുവദിക്കുന്നതിലാണ് നിയന്ത്രണങ്ങൾ വരുന്നത്. ഇരുപത്തി ആറ് രാജ്യങ്ങളാണ് മൂന്നാമത്തെ വിഭാഗത്തിലുള്ളത്. പാകിസ്ഥാനും ഭൂട്ടാനും അടക്കമുള്ള രാജ്യങ്ങളാണ് ഈ പട്ടികയിലുള്ളത്. അറുപത് ദിവസത്തിനുള്ളിൽ പോരായ്മകൾ പരിഹരിക്കാൻ സർക്കാരുകൾ തയ്യാറായില്ലെങ്കിൽ ഈ രാജ്യങ്ങളിലെ പൗരന്മാരുടെ വിസ ഭാഗികമായി റദ്ദാക്കുകയും ചെയ്യും. ട്രംപ് ഭരണകൂടത്തിലൂടെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസി ഈ കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പട്ടികയിൽ മാറ്റമുണ്ടാവുമോ എന്നും നിലവിലെ നിർദ്ദേശത്തിന് സർക്കാരിന്റെ അനുമതി ലഭിച്ചിട്ടില്ല എന്നും വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വിസ പൂർണ്ണമായും റദ്ദാക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ, ക്യൂബ, ഇറാൻ, ലിബിയ, വടക്കൻ Korea, Somalia, Sudan, Syria, Venezuela, Yemen. ഭാഗികമായി റദ്ദാക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ എറിത്രിയ, ഹെയ്ത്തി, ലാവോസ്, മ്യാൻമാർ, ദക്ഷിണ സുഡാൻ. പോരായ്മകൾ പരിഹരിച്ചില്ലെങ്കിൽ വിസ റദ്ദാക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിച്ചാൽ Angola, Antigua and Barbuda, Belarus, Benin, Bhutan, Burkina Faso, Cabo Verde, Cambodia, Cameroon, Chad, Congo, Dominica, Equatorial Guinea, Gambia, Liberia, Malawi, Mauritania, Pakistan, Saint Kitts and Nevis, Saint Lucia, Sao Tome and Principe, Sierra Leone, East Timor എന്നിവയാണ് ഈ സ്ഥലങ്ങൾ.